പാനൂർ സ്ഫോടന കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. കതിരൂർ സ്വദേശികളായ സജിലേഷ്, ജിജോഷ്, വടകര സ്വദേശി ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. സജിലേഷ് RSS നേതാവ് കതിരൂർ മനോജ് വധക്കേസിലെ പ്രതിയാണ്. ബാബുവാണ് വെടിമരുന്ന് എത്തിച്ച് നൽകിയത്. ഫെലിക്സ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഫെലിക്സ്, മൂന്ന് പേർ കൂടി ഈ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ എത്ര പേര് അറസ്റ്റിലാകുന്നു? എന്തൊക്കെയാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്?
പ്രതീക്ഷ, പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ഇതുവരെയും 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മൂന്ന് പ്രതികളുടെ Arrest കൂടി രേഖപ്പെടുത്തി. അങ്ങനെ മൊത്തം ഈ കേസിൽ 15 പ്രതികളാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾ ഈ രണ്ടുപേർ കതിരൂർ സ്വദേശികളാണ്, സജിലേഷും ജിജോഷും. ഇതിൽ സജിലേഷ് RSS നേതാവായിരുന്ന കതിരൂർ മനോജ് വധക്കേസിലെ 24-ാം പ്രതിയാണ്. ഒപ്പം തന്നെ ജിജോഷ് എന്നൊരു ആളെ അറസ്റ്റിലായിട്ടുണ്ട്. ഈ വടകരയിൽ നിന്നാണ് ഇവർ ഈ വെടിമരുന്ന് എത്തിച്ചത്. വടകരയിൽ പോയി സായുജ് എന്ന ഈ കേസിലെ 6-ാം പ്രതി വെടിമരുന്ന് വാങ്ങി എന്നതാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതിൽ ഈ ബാബു എന്നയാളുടെ പക്കൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ബാബുവിന്റെ അറസ്റ്റും ഇപ്പോൾ പാനൂർ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റഡിയിലുള്ളത് 2 പേരാണ്. പരിക്ക് പറ്റി ഗുരുതരമായി ചികിത്സയിലുള്ള വിനീഷ് അടക്കമുള്ള 2 പേരുടെ Arrest കൂടി ഇനി രേഖപ്പെടുത്താറുണ്ട്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന 3 പേർ, അതിൽ 2 പേർക്ക് CPM ബന്ധമുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. പാനൂർ കേസിൽ ഇപ്പോൾ മൂന്ന് പേർ കൂടി അറസ്റ്റിലാവുകയാണ്.